എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു പ്രഭുവിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ സങ്കടത്തിലായി പോയി അബി. കാരണം പ്രഭാവതിയെ കൊണ്ട് അതുപോലെയുള്ള ജോലികൾ അപർണ വീട്ടിലിട്ട് ചെയ്യിക്കുന്നത്. എത്രയാന്ന് പറഞ്ഞാലും അബിക്ക് അമ്മയെന്ന് വെച്ചാൽ ഭയങ്കര കാര്യമാണ്. പെറ്റമ്മ അല്ലെങ്കിലും തന്റെ ചെറുപ്പത്തിൽ തനിക്ക് ഒത്തിരി സ്നേഹം തന്ന് വളർത്തിയതല്ലേ. അപ്പൊ ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. അത് ജാനകിയായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അപർണ ഇനിയിപ്പം നോക്കുന്ന അമ്മേനെ എങ്ങനെ ഇവിടുന്ന് പുറത്തേ അടിക്കാനായിരിക്കും, അവളുടെ മനസ്സിലിരിപ്പ് അത് തന്നെ ആയിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, മുത്തശ്ശിയുടെ സ്വഭാവം അറിയാലോ, മുത്തശ്ശീനെ വരെ അവൾ ഇവിടുന്ന് ഓടിച്ചു, പിന്നെയാണ് അമ്മേനെ ഓടിക്കാണ്ട് ബുദ്ധിമുട്ട്. അമ്മ പിന്നെ ഒന്നും മിണ്ടുന്നില്ല, കാരണം അമ്മയ്ക്കറിയാം ഇനിയിപ്പം മിണ്ടിയിട്ടും കാര്യമില്ലെന്ന്. അതുകൊണ്ടായിരിക്കും അമ്മയൊന്നും മിണ്ടാതെ എല്ലാ ജോലികളും ചെയ്യുന്നു പറയാ. ഇപ്പൊ രണ്ടാമത്തെ വേലക്കാരിനെ അല്ലേ അവൾ ഇവിടുന്ന് ഓടിച്ചു വിട്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അഭിയേട്ടാ ഞാനിപ്പോ തിരക്കിലായിപ്പോയി, എന്റെ അമ്മയെ കണ്ടെത്താനുള്ള തിരക്കില്, അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ രാവിലെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം അല്ലേ കയറി വരുന്നേ, അതുകൊണ്ട് ഇവിടെ നടക്കണ എന്താന്ന് പോലും അറിയില്ല എന്ന് പറയാ. അത് കേട്ടതും അഭി പറഞ്ഞു, നീ ഇല്ലാത്ത തക്കം നോക്കി അവള് മാക്സിമം മുതലെടുക്കുവാണ് ആ അപർണ. അവൾ അമ്മയെ കൊണ്ട് നന്നായിട്ട് ജോലി എടുപ്പിക്കുന്നുണ്ട്, ഇവിടെ കിടന്ന് കഷ്ടപ്പെടുത്തുവാന്ന് പറയണം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, വരട്ടെ, എന്താണെങ്കിലും ഒന്ന് രണ്ട് ദിവസത്തോളം തന്നെ എന്റെ അമ്മയെക്കുറിച്ചുള്ള വിവരം കിട്ടും. അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരുവാണെങ്കിൽ, അല്ലെ അമ്മ എവിടെയാന്ന് അറിഞ്ഞു കഴിയണം, പിന്നെ കുഴപ്പമില്ല, ഞാൻ ഈ വീട്ടിൽ തന്നെ കാണുമല്ലോ, പിന്നെ എല്ലാത്തിനും ഒരു പരിഹാരവും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം അഭിയേട്ടാന്ന് പറയാ. തൽക്കാലത്തേക്ക് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്റെ അമ്മയെ കണ്ടെത്തുക മാത്രമാന്ന് പറയണം. പിന്നീട് അഭി പറഞ്ഞു, സാരമില്ല, കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ പോട്ടെ, അതിനുശേഷം ഇനി അപർണ ഇങ്ങനെ തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തേലും തീരുമാനങ്ങളൊക്കെ എടുക്കാം. ഒന്നെങ്കിൽ ഒരു ജോലിക്കാരനെ വെക്കാം, അല്ലെങ്കിൽ എന്തേലും ഒരു തീരുമാനം എടുക്കാതെ പറ്റില്ല എന്ന് പറയണേ. എത്രയൊക്കെയെന്ന് പറഞ്ഞാലും അച്ഛനുണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനെ അടുക്കള കിടന്ന് കഷ്ടപ്പെടേണ്ട വരത്തില്ലായിരുന്നു പറയാ. ജാനകി പറഞ്ഞു, അത് ശരിയാ, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വേണ്ടി വരില്ലായിരുന്നു. പക്ഷേങ്കിൽ അന്നൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സുകളെ ഓടുന്നുണ്ട്, അച്ഛന് അപേക്ഷിച്ചിട്ടുണ്ട് അമ്മേനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അമ്മയോടൊന്ന് ചെല്ലാന്. പക്ഷെ അമ്മ അന്നൊന്നും ചെന്നില്ല. പക്ഷെ ഇപ്പോഴതിന്റെ വേദനയ്ക്ക് അമ്മയ്ക്ക് കാണുമല്ലേ അഭിയേട്ടാന്ന് ചോദിക്കാം. ഇത് കേട്ടത് അഭി പറഞ്ഞു, കാണാതിരിക്കില്ല, കാരണം അച്ഛൻ പറഞ്ഞു ഓരോ വാക്കുകളും അമ്മയുടെ മനസ്സിൽ ഇപ്പൊ കുത്തി കുത്തി കൊള്ളുന്നുണ്ടായിരിക്കും. കാരണം അത്രമാത്രം അച്ഛനെ അവസാന കാലത്ത് അമ്മ ദ്രോഹിച്ചില്ലേ. അമ്മേനെ ഒന്ന് കാണാനായിട്ട് അമ്മയുടെ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടി എത്രമാത്രം കാത്തിരുന്ന ആളാ അച്ഛൻ, അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അഭിയേട്ടൻ സങ്കടപ്പെടുവൊന്നും വേണ്ട, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ഞാൻ ആദ്യം എൻ്റെ അമ്മയൊന്ന് കണ്ടെത്തട്ടെ. എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ അമ്മയെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം തന്നെയാണ് എൻ്റെ തീരുമാനം എന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ തീരുമാനത്തോട് ഞാനും അനുകൂലിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരിപ്പോ ഏത് നിലയിൽ എന്താണെന്നും അറിയത്തില്ലോ ജാനകി, കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ വിളിച്ചാ വരാവുന്ന സിറ്റുവേഷനിലാണെന്നും അറിയത്തില്ലോ എന്ന് പറയണം. ജാനകി പറഞ്ഞു, നല്ലൊരു ജീവിതമാണോ അതോ ഇനിയിപ്പോ വേറെ മോശപ്പെട്ട ജീവിതമാണോന്ന് അറിയത്തില്ല, എന്താണെങ്കിലും അവരെ കണ്ടെത്തി കഴിയുമ്പോൾ അറിയാം എന്നൊക്കെ ജാനകി പറയണം.
പിന്നീട് ജാനകി പറഞ്ഞു, ഞാൻ കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് പോവാണ്. അങ്ങനെ പോയിട്ട് ഇങ്ങോട്ട് വരുമ്പത്തേനും അപർണ അവിടെ നിൽക്കുന്നുണ്ട്. ജാനകിയെ കണ്ടതും ചോദിച്ചു, ഓ നിന്റെ അന്വേഷണമൊക്കെ എവിടം വരെയായി? രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം കയറി വരുവാണല്ലോ ചെയ്യുന്നേ, വല്ലയിടത്തും എത്തിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അതൊക്കെ ഞാൻ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ? നീ എവിടെ പോയി കണ്ടെത്താനാ? അച്ഛനാരാ അമ്മയാരാന്ന് പോലും അറിയത്തില്ല, ഊരും പേരും അറിയത്തില്ലാത്ത ആരേലും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാനായിരിക്കും നിന്റെ തീരുമാനം എന്ന് ചോദിക്കുകയാണ് എന്ന് പറയാണ്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അത് ഞാൻ തീരുമാനിച്ചോളാം, നീ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് തല പോക്കണ്ട അപർണയെന്ന് പറയണ. നിങ്ങ എവിടെ പോയി അന്വേഷിച്ചാലും നിനക്ക് കണ്ടെത്താനൊന്നും പോകുന്നില്ലടി. ഇനിയിപ്പം നീ ചെന്ന് കഴിയുമ്പത്തേനും അവര് ഏത് കോലത്തിലാന്ന് പറയാൻ പറ്റുമോന്ന് ചോദിക്കാം. ജാനകി പറഞ്ഞു, ആ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. എന്റെ അമ്മ ഒരു പക്ഷെ നല്ല സ്ഥിതിയിലാണെങ്കിൽ ഒരിക്കലും ഞാൻ എന്റെ അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ല. പക്ഷെ എന്റെ അമ്മ ഒരു ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ അളകാപുരിയിലേക്ക് ഞാൻ എന്റെ അമ്മയെ കൂട്ടിക്കൊണ്ടുവരും, ഞാൻ എന്റെ അമ്മയെ നോക്കൂന്ന് പറയണ. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ഓ അത്രയ്ക്കുള്ള ധൈര്യമൊക്കെ നിനക്കുണ്ടോന്ന് ചോദിക്കും. ഉണ്ടാ പറഞ്ഞേ, എന്റെ അഭിയേട്ടന്റെ പേരിലാണ് ഈ വീട് കിടക്കുന്നത്, അതുകൊണ്ട് ഈ വീട്ടില് എന്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് വരുന്നോണ്ട് എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. പിന്നെ നിന്റെ കാല് പിടിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ വീട്ടിലേക്കല്ലല്ലോ ഞാൻ പടനിലത്തെ തമ്പിയുടെ വീട്ടിലേക്കല്ലല്ലോ എന്റെ അമ്മയെ കൂട്ടിക്കൊണ്ടുവരുന്നേ, ഈ വീട്ടിലേക്കല്ലേ. പിന്നെ നീ എന്തിനാ അപർണയെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അപർണ അങ്ങോട്ട് കയറിപ്പോവാണ്. പക്ഷെ ജാനകി അത് വിട്ടുകൊടുക്കാനായിട്ട് കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. മുമ്പൊക്കെയാണെങ്കിൽ ജാനകി ഒന്നും മിണ്ടായിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇവള് തന്റെ അനിയത്തിയാന്നറിയാം. പക്ഷെ എത്രന്ന് വെച്ചാ കണ്ടും കേട്ട് മുന്നോട്ട് പോന്നേ. ഇവള് വെല്ലുവിളിച്ചിരിക്കുന്നതാണ്, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിനക്ക് നിന്റെ അമ്മയെ കൊണ്ടുവന്ന് എന്റെ കൺമുന്നിൽ നിർത്താമെന്നുള്ള കാര്യം. അങ്ങനെ അവൾ അതിനുവേണ്ടി നടക്കുക. എവിടെ പോയി കണ്ടുപിടിക്കാനാ എന്നൊരു ചിന്തയായിരുന്നു അപർണയുടെ മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയം ആകെപ്പാട് ടെൻഷനിലായിരുന്നു നിരഞ്ജന. ഇത്ര സമയമായിട്ട് അജയ് വന്നിട്ടില്ല. അജയ് ഈയിടെയായിട്ട് ഇങ്ങനെയാണ്, എപ്പോഴാ വരുന്നേ അങ്ങനൊന്നും പറയാനായിട്ട് പറ്റില്ല. കൃത്യമായ സമയവും കാര്യങ്ങളൊന്നുമില്ല. ചോദിച്ചിട്ടുണ്ടെങ്കിലോ എന്തേലും മുട്ടായിക്ക് വർത്താനം പറയും, അല്ലെങ്കിലോ ദേഷ്യപ്പെട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരും. അതുകൊണ്ടിപ്പം നിരഞ്ജന അതിനെക്കുറിച്ചൊന്നും ചോദിക്കാറില്ല. ചോദിച്ചിട്ടും വലിയ കാര്യമില്ലെന്നറിയാം. പിന്നീട് നിരഞ്ജന ആലോചിച്ചു, ഒരു പക്ഷേങ്കിൽ അജയ്ക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ട്, അതെന്താന്ന് മാത്രം അറിയത്തില്ല, എന്താണെങ്കിലും കണ്ടുപിടിക്കണം, ഇനി ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, അവിടെയൊക്കെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒരു നോട്ടം നോക്കാം എന്ന് കരുതി നോക്കുകയാണ്. അജയ്ക്ക് ആരുമായിട്ടാണ് കമ്പനി ഉള്ളതെന്ന് അറിയണം. അതായത് അജയുടെ കൂട്ടുകക്ഷി ആരാണ്, ബിസിനസ് അടക്കാൻ വേണ്ടിയിട്ട് ബിസിനസ് പാർട്ട്ണർ ആരാന്നുള്ള കാര്യം അറിയണം. അതിനു വേണ്ടിയിട്ട് ഒരു അന്വേഷണം നടത്തുന്നുണ്ട് നിരഞ്ജന. അങ്ങനെ നിരഞ്ജന എന്ത് ചെയ്യണം, അവിടുത്തെ അലമാരിയൊക്കെ തുറന്നു നോക്കുകയാണ്. അങ്ങനെ അലമാരിയൊക്കെ തുറന്നു നോക്കി ഇങ്ങനെ അവസാനം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഡ്രോ മൊത്തം പൂട്ടിയിട്ടേക്കുന്നുണ്ട്. ഇതെന്താന്നോർത്ത് അതിന്റെ കീ എടുത്തിട്ട് തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കിയപ്പോൾ കുറച്ച് ഫയലുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതെല്ലാം അജയ് ഒളിപ്പിച്ചു വെച്ചിരുന്നായിരുന്നു. നിരഞ്ജന ഒരിക്കലും കാണില്ല, നിരഞ്ജനയല്ല ആരും ആ ഫയലൊന്നും കണ്ടുപിടിക്കില്ലെന്ന് കരുതിയിട്ട്. അങ്ങനെ അത് തുറന്നു പോയി കഴിയുമ്പോഴത്തേനും അതിന് പാർട്ട്ണർഷിപ്പ് ബിസിനസിന്റെ എഗ്രിമെന്റും കാര്യങ്ങളായിരുന്നു. അതിനകത്ത് അജയുടെ പേരും ഹണി റോസിന്റെ പേരും ഫോട്ടോയും സഹിതം എല്ലാം ഉണ്ട്.
അത് കണ്ടതും നിരഞ്ജന ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പൊ ഇവളുമായിട്ടാണോ അജയ്ക്ക് കമ്പനി? അപ്പൊ ഇവളായിരുന്നു അജയുടെ പാർട്ട്ണർഷിപ്പിലുണ്ടായിരുന്നത്. എന്നിട്ടോ ശരണിന്റെ തലയിലേക്ക് ഈ കുറ്റം കെട്ടുപിടിക്കാൻ ശ്രമിച്ചു. ഹണി റോസും ശരണും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. അവസാനം ഡിവോഴ്സിന്റെ വക്ക് വരെ കാര്യങ്ങൾ എത്തിയതാ. എന്നിട്ട് അജയ് കള്ളത്തരം കാണിക്കുമായിരുന്നു. അപ്പൊ അജയ് ഇവളും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. അതാണ് അജയ് ബാംഗ്ലൂർക്ക് പോകുന്നത്. അപർണ പറഞ്ഞതും അച്ഛൻ പറഞ്ഞതും തമ്മിൽ ഓർത്ത് നോക്കിയുമ്പോ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അപ്പൊ ഇവളെ കാണാൻ വേണ്ടിട്ടാ പോകുന്നത്. ഇവളും അജയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. ഇടയ്ക്ക് അജയുടെ ഫോണിലേക്ക് വിളിക്കുന്ന ഇവളായിരുന്നോ, ഇത് പേര് മാറ്റി പറയുന്ന ഇവളായിരുന്നോ എന്നൊരു ചിന്തയൊക്കെ നിരഞ്ജനയുടെ മനസ്സിലേക്ക് വരുവാണ്. നിരഞ്ജന പെട്ടെന്ന് അത് അവിടെ വെച്ചു. ഒന്നും അറിയത്തില്ലാത്ത മുട്ടി ഇരിക്കുകയാണ്. നിരഞ്ജനയുടെ തല ഇങ്ങനെ പെരുത്ത് കയറി. ഒരു പക്ഷേങ്കിൽ അജയോട് പലവട്ടം അച്ഛനുണ്ടായിരുന്ന സമയത്ത് പറഞ്ഞ ബിസിനസ് ചെയ്യാൻ പണം കൊടുക്കാം, നീ ആരുമായിട്ടാണ് പാർട്ണർഷിപ്പ് കൂടിയെന്ന് പറയാനായിട്ട്. പക്ഷെ അന്നൊന്നും അജയ് അത് കേട്ടില്ല. പക്ഷേങ്കിൽ ഇപ്പോഴതൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഇവളുമായിട്ടാണ് അജയ്ക്ക് ബന്ധം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നിരഞ്ജനയ്ക്ക് സഹിച്ചില്ല. തന്നെ ഇത്രയും കാലം അജയ് വഞ്ചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവന് വേണ്ടിയിട്ടാണെങ്കിൽ ആണല്ലോ താന് ജീവൻ വരെ കളയാൻ ശ്രമിച്ചിരുന്നത്. അന്നൊരു പക്ഷെ താൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു തന്റെ വീട്ടുകാർക്ക് പോയനം. ഇവൻ ഒരു കാരണവശാലും ഒന്നും പോയില്ല. ഇവനൊന്നല്ലെങ്കിൽ വേറൊന്ന്. അപർണേനെ കല്യാണം കഴിക്കാൻ പോകാൻ ഒരുങ്ങിയവനാ. പക്ഷെ അന്ന് താൻ വിചാരിച്ച ഇവന് വേറെ ഗത്യന്തരം ഇല്ലാത്തോണ്ടാന്ന്. ഇപ്പോഴൊരു കാര്യം ഉറപ്പായി, ഇവന് പണമാണ് മുഖ്യം. അപർണയ്ക്ക് ഇഷ്ടം പോലെ സ്വത്തുക്കളുണ്ടെന്ന് അറിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് കയറി പറ്റാൻ നോക്കിയവനവന്. ഇവൻ ചതിയനാ. അങ്ങനെയാണെങ്കിൽ ഇവന് ഇതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കണം. അങ്ങനെയൊക്കെ മനസ്സിൽ കരുതിയാലും നിരഞ്ജനയ്ക്ക് ഒന്ന് പൊട്ടിക്കരയാനാ തോന്നിയത്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാലോ, ജാനിയടുത്തോടൊന്ന് വിളിച്ചു പറഞ്ഞാലോ എന്നൊക്കെ കരുതുന്നുണ്ട്. പിന്നീട് രണ്ടും കൽപ്പിച്ച് ജാനകിനെ വിളിക്കുവാണ്. അപ്പൊ ജാനകി പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ നിരഞ്ജന, എന്താ കാര്യം ചോദിക്കുക. അത് പിന്നെ ജാനിയടുത്തി ഒരു പ്രശ്നമുണ്ടെന്ന് പറയാ. കാര്യം എന്താന്ന് പറ, എന്ത് പറ്റി, മുഖമൊക്കെ വല്ലായിരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാര്യം എന്താ നിരഞ്ജന, അജയ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, എന്തായാലും ഇതൊക്കെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നിരഞ്ജന പറഞ്ഞു, ഞാൻ കണ്ടെത്തി എന്ന് പറയണ ആ തെളിവുകൾ. തെളിവുകൾ എന്ത് തെളിവുകള്? ഹണി റോസും അജയും തമ്മിലുള്ള ആ ബന്ധം, അവർ തമ്മിൽ ബിസിനസ് പാർട്ണർഷിപ്പ്, അവർ തമ്മിൽ കൂട്ടുകക്ഷികളാന്ന് പറയണം. ഇത് കേട്ടതും ജാനി ഇവിടെ സത്യമാണ് നീ പറയണേ? അതെ, അവളോടൊപ്പമാണ് അജയ് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് തുടങ്ങിയിരിക്കുന്നു പറയണേ. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് ജാനകിയോടെ സൂക്ഷിക്കണം, കാരണം അവള് അവനെ കൊണ്ട് പെടുത്തിയിരിക്കുന്നതാണ്. അവനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതിയാവുള്ളൂ ആ കുടിക്കിരുന്ന്, അല്ലെങ്കിൽ അജയുടെ ജീവിതം തകർന്നു പോകുന്നു പറയണം. മനഃപൂർവ്വം അവൾ കൊണ്ട് പെടുത്തിയിരിക്കുന്ന നിന്നെ കൊണ്ട് മാത്രം, നിനക്ക് മാത്രം അവനെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ ജാനകി തന്റെ അമ്മയെ കാണാനായിട്ട് എത്തുന്നുണ്ടോ? കഴിഞ്ഞ ദിവസത്തെ പ്രമോ വിശേഷം കണ്ടപ്പം നമ്മൾ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു ജാനകി അവസാനം അമ്മയുടെ അരികിലേക്ക് എത്തുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നാളെ കാണിക്കുമോ അതോ ഇനിയിപ്പോ അടുത്ത ആഴ്ചയാണെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അവളുടെ അമ്മയുടെ അടുത്തേക്ക് അവസാനം എത്തുന്നുണ്ട്. അങ്ങനെ അമ്മയെ കണ്ടെത്തി അളകാപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.